നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഐഎംഎ ജൂനിയർ ഡോക്ടർമാർ. ന്യായവും സുതാര്യവുമായ മൂല്യനിർണ്ണയം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്ക് കത്തയച്ചു. ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷാഫലം പുറത്തുവന്നതിനു പിന്നാലെയാണ് പരാതി പ്രവാഹം. ഒന്നാം റാങ്കുകാരുടെ എണ്ണം കൂടിയതും ഹരിയാനയിലെ ഒരു കേന്ദ്രത്തിൽ പരീക്ഷയെഴുതിയ ആറ് വിദ്യാർത്ഥികൾക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചതും പരീക്ഷയെ സംശയനിഴലിലാക്കി. പരീക്ഷ വീണ്ടും നടത്തണമെന്നും റാങ്ക് പുനർനിർണയിക്കണമെന്നും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടു. മെഡിക്കൽ വിദ്യാർത്ഥികളുടെയെല്ലാം ആദ്യ ചോയ്സായ ഡൽഹി എയിംസിൽ ജനറൽ വിഭാഗത്തിലുള്ളത് അമ്പത്തിയാറ് സീറ്റാണ്. നീറ്റ് യു ജി പരീക്ഷയിൽ ഇത്തവണ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്കും നേടി ഒന്നാം റാങ്ക് സ്വന്തമാക്കിയത് അറുപത്തിയേഴ് പേരാണ്. ഒന്നാം റാങ്ക് ജേതാക്കൾക്ക് പോലും എയിംസിൽ സീറ്റ് ലഭിക്കാത്ത സാഹചര്യമാണിപ്പോഴുള്ളത്. ആദ്യം അപേക്ഷ നൽകിയവർക്ക് സീറ്റ് നൽകാനുള്ള അധികൃതരുടെ വിചിത്രമായ തീരുമാനത്തിനെതിരെയും പ്രതിഷേധമുയർന്നു. ഗ്രേസ് മാർക്ക് അനുവദിച്ചതിലും പരാതികളുണ്ട്. ചിലർക്ക് എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും മാർക്കുകൾ ലഭിച്ചതോടെയാണ് വിഷയം ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു ശരിയുത്തരത്തിന് നാല് മാർക്കാണ് ലഭിക്കുക. ഉത്തരം തെറ്റാണെങ്കിൽ ഒരു മാർക്ക് കുറയും. ഇതനുസരിച്ച് എഴുന്നൂറ്റി ഇരുപത് കഴിഞ്ഞാൽ എഴുന്നൂറ്റി പതിനാറാണ് വരേണ്ടത്. മെയ് അഞ്ചിന് നടന്ന പരീക്ഷ പലയിടത്തും വൈകിയാണ് ആരംഭിച്ചതെന്നും ഇതിന് ഗ്രേസ് മാർക്ക് നൽകിയതിനെ തുടർന്നാണ് എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും മാർക്കുകൾ വന്നതെന്നുമാണ് പരീക്ഷ നടത്തിയ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വിശദീകരണം. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.